ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിൻ്റെയും അടുത്തൊരാഴ്ചത്തെ അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. അപ്പോൾ അടുത്ത ആഴ്ചത്തെ കഥ പറയാനായിട്ട് ഞാൻ ത്രില്ലടിച്ചിങ്ങ് വന്നിരിക്കുകയാണ്. കാരണം പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വമ്പൻ ട്വിസ്റ്റോട് കൂടിയ വിശേഷങ്ങൾ. ശരിക്കും ഞാനും ആ കഥ പറയുന്നതിലെ എക്സൈറ്റ്മെൻ്റ് ആണ്. ആ കഥയിലെ ഓരോ നിമിഷത്തിലൂടെയും കടന്നു പോകുമ്പോഴൊക്കെ ഉണ്ടല്ലോ, ശരിക്കും നമ്മൾ ഇത് വെറും സീരിയൽ അല്ല എന്ന് തോന്നിപ്പോവുകയാണ്. മാത്രമല്ല ഓരോ ഡയലോഗൊക്കെ എന്ത് രസമാണ് നമ്മുടെ വേദ പ്രസൻറ്റ് ചെയ്യുന്നതൊക്കെ കേൾക്കാനായിട്ട്. എന്തായാലും ആ ഒരു എപ്പിസോഡുകൾക്ക് വേണ്ടി ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രൊമോയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസവും നല്ലൊരു വീക്കെൻഡും ആശംസിക്കുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ കോടതി മുറ്റത്ത് വേദ ഇങ്ങനെ ഇരിക്കുകയാണ് ആ കേസ് വിളിക്കുന്നതും കാത്ത്. ആ സമയത്ത് നമ്മുടെ രാധ വന്ന് തൊട്ടരികിലേക്ക് ഇരുന്നു. തൊട്ടരികിലിരുന്ന് രാധ വിതുമ്പുകയാണ് കേട്ടോ. എന്തായാലും രാധയോടൊരു സംസാരത്തിൽ നിൽക്കാതെ വേദ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനായിട്ട് നോക്കിയതാണ്. പക്ഷേ വേദയുടെ കൈകളിലേക്ക് രാധ കയറി പിടിച്ചു. എനിക്ക് കുറച്ച് സംസാരിക്കണം വേദ. ഇല്ല, എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് വേദ പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞതൊന്ന് കേട്ടേ പറ്റുള്ളൂ. എന്തിനാണ് വേദ, നിനക്ക് വേണ്ടായിരുന്നെങ്കിൽ ഇങ്ങ് തന്നാ പോരായിരുന്നില്ലേ? പൊന്നുപോലെ ഞാൻ നോക്കിക്കൊള്ളില്ലേ? എത്രയോ തവണ ഞാൻ നിന്നോട് കെഞ്ചിയതാ എൻ്റെ വിക്രത്തിനെ എനിക്ക് വിട്ടു തരാനായിട്ട്. വിക്രത്തെ ഞാൻ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് കാണാനായിട്ട് പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് രാധ ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. നിനക്ക് അവനോട് ദേഷ്യമായിരുന്നു അല്ലേ, വൈരാഗ്യമായിരുന്നു അല്ലേ, നിനക്ക് അവനോടുള്ള പക തീർക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും കണ്ടില്ലേ? വെറുതെ ഒന്ന് മനസ്സലിവ് തോന്നണം, എനിക്ക് വിട്ട് തന്നൂടെ വിക്രത്തെ എന്നും ചോദിച്ചുകൊണ്ട് എൻ്റെ നെഞ്ചിലാണ് വിക്രം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. വേദയ്ക്ക് രാധയുടെ ആ മാനസികാവസ്ഥ അറിയാം. അതുകൊണ്ട് തന്നെ വേദ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറിപ്പോവാണ്. എന്നോട് ഇനി രാധ സംസാരിക്കാനായിട്ട് നിൽക്കണ്ട എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറിപ്പോവാണ്. രാധ അവിടെ ഇരുന്നിട്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ കരയാണ്. അപ്പോൾ ഈ കാഴ്ചയും കണ്ടുകൊണ്ടാണ് സജീവും അതുപോലെ തന്നെ ജോസഫും ഒക്കെ അപ്പോൾ രാധ ഇങ്ങ് വന്നേന്നും പറഞ്ഞ് പുറത്തേക്ക് മാറ്റി നിർത്തിയിട്ട് സംസാരിക്കുക. ഇനി അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവളോട് ഞങ്ങളും പറഞ്ഞു, അതുപോലെ ശ്രീനിവാസ സാറൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അവൾ അവളുടെ ആ വാക്കിൽ നിന്നും അവൾ മാറുന്നില്ല. അവൾ പറയുന്നത് അവൻ അകത്ത് കിടക്കണമെന്ന് തന്നെയാണ്. അകത്ത് കിടന്നാൽ മാത്രമേ അവൻ നന്നാവുള്ളെന്ന്. എത്രയോ അവൻ ജയിലിൽ കിടന്നിട്ടുണ്ട്, ചെയ്യാത്ത തെറ്റിന് അവൻ ജയിലിൽ കിടന്നിട്ട് അവൻ നന്നായോ? ഇല്ല, ഇതും അവൻ ആ ഒരു ന്യായത്തിൻ്റെ പുറത്ത് ചെയ്ത കാര്യങ്ങളാണ് എന്നൊക്കെ പറയാം. അപ്പം സത്യത്തിൽ എന്താ സംഭവിച്ചത് എന്ന് രാധ ചോദിച്ചപ്പോഴേക്കും സജീവ് പറയാനായിട്ട് തുടങ്ങാണ്. അപ്പോഴേക്കും സജീവല്ല ജോസഫ് പറയാൻ തുടങ്ങിയപ്പോൾ സജീവ് തടഞ്ഞു. വേണ്ട, എന്തായാലും ഇത്രയോടെയൊക്കെ ആയില്ലേ, കോടതിയിൽ വക്കീൽ വാദിക്കട്ടെ, വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ, ജാമ്യം കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ മറ്റൊരു വഴി നമുക്ക് കണ്ടെത്താം എന്നൊക്കെ ഇങ്ങനെ പറയാം. അവൾക്ക് ഇത്ര പക വിക്രത്തിനോടുണ്ടെന്ന് അറിഞ്ഞില്ല. അപ്പോൾ ജോസഫ് പറഞ്ഞു, ഞങ്ങളും അത് തന്നെയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം അനിയൻകുട്ടൻ്റെ പിറന്നാളിന് വരെ വേദ വന്നിരുന്നു. വേദ വന്ന് അത്ര സന്തോഷത്തോടെയാണ് വേദയും വിക്രവും കൂടി ഞങ്ങളുടെ അരികിൽ നിന്ന് പോയത്. അന്ന് രാത്രിയാണ് പലതും മാറി മറിഞ്ഞ പല സംഭവങ്ങളും ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ രാധ പറഞ്ഞു, അല്ലെങ്കിലും നിങ്ങൾക്കൊക്കെ ഇത് തന്നെ വേണം. കാരണം വേദയെടുത്ത് തലേ വെച്ചേക്കുമായിരുന്നല്ലോ. വിക്രത്തെയും വേദയും ഒന്നിപ്പിക്കാൻ എല്ലാവർക്കും എന്തായിരുന്നു വലിയ ആഗ്രഹം, എന്തായിരുന്നു ധൃതി എന്നൊക്കെ പറയാം. അപ്പോഴേക്ക് ഈ വർത്താനം കേട്ടുകൊണ്ടാണ് ശ്രീനിവാസൻ വരുന്നത്. ശ്രീനിവാസൻ ചിരിച്ചിട്ട് ചോദിച്ചു, എന്താ രാധ, കുശുമ്പാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്കാർക്കും വിക്രം അകത്ത് കിടക്കുന്നതിൻ്റെ സങ്കടം മനസ്സിലാവില്ല. ഞങ്ങൾക്കത് മനസ്സിലാവും രാധേ. പിന്നെ വേദ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അവനെയും എന്നെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ ജയിലിലാണെങ്കിൽ എന്നിൽ നിന്ന് അകന്നു പൊക്കോളുമല്ലോ, ഈ രാഷ്ട്രീയ കളികളോ ഇങ്ങനത്തെ ഗുണ്ടാപ്പണിയൊക്കെ മാറിക്കോളൂല്ലോ എന്ന് ഓർത്തിട്ടാ. അല്ലാണ്ട് വേദയ്ക്ക് വിക്രത്തിനോട് ഒരു ദേഷ്യവും ഇല്ല. പിന്നെ രാധ ആ ഒരു റൂട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ അവർക്ക് നല്ലത്, രാധയ്ക്ക് നല്ലത്. ഈ ലോകത്ത് എത്രയോ നല്ല ചക്കന്മാരുണ്ട് രാധേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ശ്രീനിവാസൻ ഇതും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. പക്ഷേ വിക്രത്തിൻ്റെ ജീവിതത്തിൽ ഈ ലോകത്ത് ഒരുപാട് ചെറുക്കന്മാരുണ്ടായിരിക്കാം. പക്ഷേ വിക്രത്തിൻ്റെ ജീവിതത്തിൽ ഒരാളേ ഉള്ളൂ, രാധയുടെ ജീവിതത്തിൽ ഒരു പുരുഷനേ ഉള്ളൂ, അത് വിക്രം തന്നെയാണ് എന്ന് രാധ വിളിച്ച് പറയുകയാണ് ശ്രീനിവാസനോട്. ശ്രീനിവാസൻ ജസ്റ്റ് അങ്ങ് നടന്നപ്പോഴേക്കും അന്നേരത്തേനും ശ്രീനിവാസൻ്റെ ഒരു പുച്ഛത്തോട് ഒരു ചിരി ചിരിച്ചിട്ടങ്ങ് പോവുക. പാവം കുട്ടിയെന്ന് മനസ്സിൽ പറയുകയും ചെയ്തു. എന്തായാലും കോടതിയിൽ സാക്ഷി പറയണേ ആ ഒരു സമയം എത്തി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവളുടെ കയ്യേക്കാലെ പിടിച്ച് പറഞ്ഞതാണ് വേദയോട് സാക്ഷി പറയരുത് എന്ന്. അങ്ങനെ നമ്മുടെ പ്രതിക്കൂട്ടിൽ വിക്രവും സാക്ഷിക്കൂട്ടിൽ വേദയും അങ്ങനെ കേസും വാദവും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ്. മൊഴി എന്തായാലും ആ ഒരു പോലീസുകാരനെടുത്ത വിക്രത്തിൻ്റെ മൊഴിയും ഇവള് പറഞ്ഞ വേദ പറഞ്ഞ മൊഴിയും ഏകദേശം എക്സാക്ട് സാമ്യം തന്നെയാണ്. അപ്പോൾ പിന്നെ ആ ഒരു കാര്യം കണ്ടു എന്ന് പറയുന്നത് സാക്ഷിമൊഴി സത്യമാണ് എന്ന് അവരത് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ വിക്രത്തെ തന്നെയാണോ കണ്ടത് എന്ന് രാമമേനോൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. വിക്രത്തിൻ്റെ മുഖം കറക്റ്റായിട്ട് കണ്ടിരുന്നോ, ആ ചെറുക്കനെ തന്നെ അടിക്കുന്നത് കണ്ടിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും സാക്ഷി പറഞ്ഞു, വിധിയും പ്രഖ്യാപിച്ചു, ഇവനെ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോകാനായിട്ട് റിമാൻഡ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വിധിയൊക്കെ പറഞ്ഞ് ജയിലിലേക്ക് പോകാനായിട്ട് നമ്മുടെ വിക്രം പോലീസുകാരുടെ കൂടെ ഇറങ്ങി വന്നതാണ്. ആ സമയത്ത് വേദയും വിക്രവും തമ്മിൽ അവിടെ വെച്ചിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശ്രീനിവാസൻ ഇവനെ വിക്രത്തിനരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, സാരമില്ല പോട്ടെ, എന്തായാലും നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം വേദ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മുടെ വിക്രം പുച്ഛത്തോട് കൂടിയിട്ട് ഒന്ന് ചിരിക്കുകയാണ്. അവൾ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു, അവളുടെ അച്ഛൻ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു, അവളുടെ ആങ്ങളെയും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്തത് എന്താണ് എന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ഞാൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം ഇവളുടെ ഒരു സാക്ഷിമൊഴിക്കും എന്നെ ഒരു ചുക്കും ചെയ്യാനായിട്ട് സാധിക്കില്ല. ജയിലിലേക്ക് അയക്കാൻ പറ്റുമായിരിക്കും, അതല്ലാതെ എൻ്റെ മനസ്സിനെ ഒന്ന് കീറി നോവിക്കാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് എനിക്കാകെ ഒരു സങ്കടമേ ഉള്ളൂ എൻ്റെ അമ്മയെ ഓർത്ത് എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വണ്ടിയിലേക്ക് കയറി പോവാണ് കേട്ടോ. വേദ ഇതെല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. നിനക്ക് സമാധാനമായല്ലോ, നിനക്ക് തൃപ്തി ആയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രാധ വിക്രത്തെ കൊണ്ടുപോകുന്ന പോലീസ് ജീപ്പിന് പുറകെ കാറ് വിളിച്ച് ഓടുന്നൊരു കാഴ്ചയാട്ടോ. വേദ ശരിക്കും തൊലി ഉരിഞ്ഞതുപോലെ ഒരു അവസ്ഥയായി പോയി. കാരണം തൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകുമ്പോൾ രാധ എന്നൊരു പെൺകുട്ടി ഇങ്ങനെ കാറ് വിളിച്ച് പോവുകയും എല്ലാവരും താൻ എന്തോ വലിയ ക്രൂരയും അവളാണ് വലിയ പുണ്യവതി എന്ന രീതിയിലാണ് എല്ലാവരും നിൽക്കുന്നത്. മാത്രമല്ല ജോസഫ് വന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, ആ പെങ്കൊച്ച് കാണിക്കുന്നതിൻ്റെ ഒരു 10-ലൊരംശം ഭാര്യയായി നിനക്ക് വിക്രത്തോട് കാണിക്കുക, ആ ഒരു മനസാക്ഷി നിനക്ക് വിക്രത്തോട് കാണിക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ പെങ്കൊച്ചിന് ഒരു പൊട്ടത്തരോ വട്ടോ ആണെന്ന് വിചാരിച്ചോ, പക്ഷേ നിനക്ക് നല്ല ബോധമുള്ളായിരുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വേദസത്യങ്ങളൊക്കെ അറിയണം. ഈ ഒരു നമ്മുടെ ബാലൻ ചേട്ടനുണ്ടല്ലോ, ഈ ഒരു കാര്യമൊക്കെ കണ്ടുകൊണ്ട്, അതായത് ഈ കോടതി മുറ്റത്ത് വേദയും വിക്രവും തമ്മിലുള്ള ക്ലാഷും ശ്രീനിവാസനും ഇവർ ഈ ക്ലാഷൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മാത്രമല്ല വിക്രത്തെ വിലങ്ങ് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് വളരെ ഒരു സങ്കടത്തോടു കൂടിയാണ് ബാലൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. എന്തായാലും ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് തളർന്ന് ആ തൂണും ചാരിയിരിക്കുന്ന ഈ നമ്മുടെ വിക്രത്തെ കൊണ്ടുപോകുമ്പോൾ തൂണും ചാരിയിരിക്കുന്ന ബാലനെ നമ്മുടെ വേദ ശ്രദ്ധിക്കുന്നുണ്ട്. ഇയാൾക്ക് ഇതിലെന്താണ് പങ്ക് എന്നറിയേണ്ടിയിരിക്കുന്നു. ഇതാരാണ്, എങ്ങനെ ഒരാളെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ വിക്രത്തിൻ്റെ ജീവിതത്തിൽ എന്നാണ് വേദ മനസ്സിലോർക്കുന്നത്. എന്തായാലും വേദ നേരെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നപ്പോഴേക്കും ഉമ്മർത്ത് തന്നെ ഉണ്ടായിരുന്നു കമലയും നന്ദിനിയും ഒക്കെ. കമല ചോദിച്ചു, എൻ്റെ മകനെവിടെ, എൻ്റെ മകൻ എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അമ്മയുടെ മകൻ വിനായകേട്ടൻ വിളിച്ചു, ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ മകനെ ജയിലിലേക്ക് കൊണ്ടുപോയി, ഇവൾ അമ്മയുടെ മകനെ ജയിലിലേക്ക് അയച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞ് നന്ദിനിയോട് എനിക്ക് നന്ദിനിയേടത്തിയോട് കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയ വേദയെ പെട്ടെന്ന് തന്നെ നന്ദിനി പിടിച്ച് പുറത്തേക്ക് ഇടുകയാണ്. അപ്പോഴേക്കും കമല പറഞ്ഞു, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, എൻ്റെ മകനെ എനിക്ക് വേണം എന്ന് പറയാണ്. അപ്പോൾ വിക്രം ചെയ്ത തെറ്റിനാണ് വിക്രത്തിന് ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. ഞാനല്ല വിക്രത്തിന് ശിക്ഷ നൽകിയത്, നീയല്ല വിക്രത്തിന് ശിക്ഷ നൽകിയത്, പക്ഷെ നിൻ്റെ അച്ഛനല്ലേ വിക്രത്തിന് ശിക്ഷ നൽകിയത്, അതും നീ പറഞ്ഞിട്ട് എന്നൊക്കെ ചോദിക്കുക. നിനക്ക് ഇത്ര ശത്രുതയായിരുന്നോ വിക്രത്തിനോട്? എന്നിട്ട് എൻ്റെ മുമ്പിൽ നീ അഭിനയിക്കുകയായിരുന്നോ? അച്ചമ്മയുടെയും അതുപോലെ തന്നെ അവൻ്റെ അച്ചമ്മയുടെയും എൻ്റെയൊക്കെ മുമ്പിൽ നല്ല ഒരു ഭാര്യയായിട്ട് നല്ലൊരു മകളായിട്ട് കൊച്ചുമകളായിട്ടൊക്കെ നീ അഭിനയിക്കുകയായിരുന്നല്ലേ? ഈ നന്ദിനി എൻ്റെ മനസ്സിലേക്ക് വിഷം കുത്തി വെച്ച് തരുന്നതാണ് എന്ന് പലവട്ടം ഞാൻ ഓർത്തായിരുന്നു നന്ദിനി ഓരോന്നും നിന്നെക്കുറിച്ച് പറയുമ്പോൾ. പക്ഷെ നന്ദിനി ആയിരുന്നു ശരിയെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഒരു കാര്യം നീ ഓർത്തോ, എൻ്റെ മകൻ ഇവിടെ വരാതെ ഇനി നീയും ഞാനും തമ്മിലൊരു ബന്ധവും ഉണ്ടാവില്ല. അല്ല, അപ്പം നന്ദിനി ചോദിച്ചു, അല്ല വിക്രം ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മ ഇവളെ അങ്ങ് വീണ്ടും മരുമകളായിട്ട് സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കമല പറഞ്ഞു, മരുമകളോ ഇവളോ, എനിക്ക് മരുമകളെ, എൻ്റെ വിക്രത്തിനൊരു ഭാര്യ ഇല്ല, ഇങ്ങനൊരു ഭാര്യ എൻ്റെ വിക്രത്തിന് വേണ്ട. അവൻ്റെ സുഖത്തിലും സന്തോഷത്തിലും പങ്കാളിയാകുന്ന, അവൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്ന ഒരു ഭാര്യയാണ് ഞാൻ ആഗ്രഹിച്ചത്, അതിവളല്ല. ഇവളൊരിക്കലും അവൻ്റെ ആ ഒരു ദോഷത്തിൽ മാത്രമേ ഇവൾ പങ്കാളിയായിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കമല ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും നന്ദിനി പുച്ഛത്തോടെ ഇരിച്ചിട്ട് ഇപ്പം എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? അയ്യോ അമ്മായിയമ്മ, മരുമോള്, ശ്രീജേടത്തി, എന്തൊരു സ്നേഹമായിരുന്നു, കുടുംബമായിരുന്നു, ഇപ്പം എങ്ങനെയായി? അതെ, ഞങ്ങൾക്ക് ആർക്കും നിന്നോടൊരു വിരോധവും ഇല്ലായിരുന്നു. നീ ഇവിടെ വന്ന് നിൽക്കുന്നതിൻ്റെ ഒരു വിരോധം മാത്രമേ എനിക്ക് നിന്നോടുള്ളായിരുന്നു. നിൻ്റെ സ്വന്തം വീടും കളഞ്ഞിട്ട് നിൻ്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് അവരും പറയുന്നത് കേൾക്കാതെ വിക്രത്തിൻ്റെ ഭാര്യയാണേ ഭാര്യയാണേ എന്നും പറഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്നത് കൊണ്ടുള്ള ആ ഒരു ഇഷ്ടക്കേട് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്കിപ്പോൾ ആ ഇഷ്ടക്കേടുമില്ല. പിന്നെ എനിക്കൊരു ഇഷ്ടക്കേടുണ്ട്, വിക്രത്തെ ജയിലിലാക്കിയതിനോടുള്ള ഇഷ്ടക്കേട്. പിന്നെ അതിൽ സന്തോഷമുണ്ട്. കാരണം ഇവിടുത്തെ അമ്മയ്ക്കും അതുപോലെ ശ്രീജടത്തിക്കൊക്കെ നിന്നെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ആ ഒരു കാര്യം സഹായിച്ചല്ലോ. ദൈവത്തിന് നന്ദി വിക്രത്തെ ജയിലിലാക്കിയതിന് എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങ് കയറി പോവാണ്. വേറെക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല, പറഞ്ഞിട്ടും കാര്യമില്ല, അല്ലെങ്കിൽ പറഞ്ഞതുകൊണ്ട് അർത്ഥവുമുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ വേറെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. സുധാകരൻ മാഷ് അന്നേരത്തേനും വന്നു. അപ്പോൾ അകത്ത് കമല കരയുകയാണ്. അപ്പോൾ ശ്രീജ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ സംസാരിക്കാനായിട്ട് വേദ അകത്തേക്ക് കയറി ചെന്നതാണ്. പിന്നെ അവിടെ ഒരച്ചപ്പാടും ബഹളമായിരുന്നു. ആ ബഹളവും കേട്ടുകൊണ്ടാണ് സുധാകരൻ മാഷ് അങ്ങോട്ടേക്ക് വന്നത്. എന്താ കമല ഇവിടെ പുറത്ത് കേൾക്കാലോ, ഈ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നാട്ടുകാരും അറിയുന്നുണ്ട് എന്ന് നിങ്ങൾ ഓർത്തോണം. അന്നേരം ഇവിടെ കിടന്നിട്ട് ഈ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആൾക്കാരെന്താ വീണ്ടും വിചാരിക്കുക? അപ്പോഴേക്കും കമല പൊട്ടിത്തെറിക്കുക. മാഷിന് ആൾക്കാരെ കാണിക്കാൻ ജീവിച്ചാൽ മതിയല്ലോ. സ്വന്തം മകൻ കഷ്ടപ്പെട്ട് അവിടെ ജയിലിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ മാഷിന് ആൾക്കാരെ നോക്കണം, ആൾക്കാരുടെ മാഷിന് അന്തസ്സ് വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാഷിന് അന്തസ്സ് മുറുകെ പിടിച്ചുകൊണ്ടിരുന്നോ എന്നും പറഞ്ഞ് കമല ആകെ സങ്കടത്തോടു കൂടി മുറിയിലേക്ക് കയറി പോവാണ്. വേദയാണെങ്കിൽ സുധാകരൻ മാഷിനെ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുക, മറുപടി ഒന്നും പറയാനും നിന്നില്ല. അങ്ങനെ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്നു. എന്നിട്ട് രാത്രിയായി കഴിഞ്ഞു. വേദയ്ക്ക് ഫുഡ് കൊടുക്കാനോ അങ്ങനെ ഒന്നും ആരും ഇപ്പോൾ വരുന്നൊന്നുമില്ല. ശ്രീജയാണെങ്കിലും കമല വിലക്കിയിരിക്കുകയാണ്. ഇനി അവളുമായിട്ട് ശ്രീജ എന്തെങ്കിലും കൂട്ടിനോ എന്തിനേലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തമ്മിലുള്ളൊരു ബന്ധം പോലും ഇല്ലാണ്ടാകും ശ്രീജ എന്ന്. എന്തായാലും ഈ ഒരു കാര്യം വേദ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ സങ്കടമായെങ്കിലും സാരമില്ല, ഈ ചെറിയ സങ്കടങ്ങൾ ഒരു വലിയ സന്തോഷത്തിനുള്ള ചവിട്ടുപടിയാണല്ലോ, വിക്രം തിരികെ വരുമല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. വിക്രത്തിനെ അപ്പീൽ കൊടുത്ത് വിക്രത്തിനെ താൻ തന്നെ പുറത്തിറക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇപ്പം വിക്രം ശിക്ഷിക്കപ്പെട്ട് കുറച്ച് നാളെങ്കിലും, അതായത് ആ MLA വാസവൻ്റെ മകനൊന്ന് എഴുന്നേക്കുന്നത് വരെയെങ്കിലും കിടക്കണം, വിക്രം ജയിലിൽ തന്നെ കിടക്കണം എന്ന ഒരു തീരുമാനത്തിലാണ് വേദ. ഇതൊക്കെ കഴിഞ്ഞിട്ട് തൻ്റെ വിക്രത്തെ രക്ഷിച്ചു തരണം എന്നും പറഞ്ഞുകൊണ്ട് രാധയാണ് ദർശൻ്റെ മുന്നിൽ ചെന്ന് കൈയും കാലും പിടിക്കുന്നത്. പക്ഷേ ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല ദർശൻ. ദർശൻ പറഞ്ഞ് തോക്കുന്ന കേസിന് ഞാൻ എന്തിനു വെറുതെ, അതാണ് എനിക്ക് രാധ അറിയേണ്ടത്, തോക്കുന്ന കേസാണ് ഇത്. കോടതിയിൽ വേദയാണ്, അതായത് വേദയുടെ ഭർത്താവാണ് പ്രതി. വേദ സാക്ഷി പറയാനായിട്ട് നിൽക്കുന്നു, വേദയുടെ അച്ഛൻ വിധി പറയാനായിട്ട് നിൽക്കുന്നു. ഇവിടെ എനിക്കെന്താണ് റോള്?
ഞാൻ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാണ്? കാരണം ഈ ചെയ്തു എന്ന് പറയുന്നത് ആൾക്കാരെല്ലാവരും കണ്ടതാണ്. വേദ സാക്ഷിമൊഴി മാറ്റണം, വേദയോട് ഞാൻ സംസാരിച്ചതാണ്, വേദ അത് ചെയ്യില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാണ്, അത് എൻ്റെ ജീവിതമാണ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും രാധയോട് ചോദിച്ചു ദർശൻ, എന്തേ നിനക്ക് ഇപ്പോഴും വിക്രത്തെ അങ്ങനെ അംഗീകരിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? അപ്പോൾ വേദയ്ക്കൊരിക്കലും വിക്രത്തെ വേണ്ട, അവൾ പക തീർക്കാൻ വേണ്ടിയാണ് വിക്രത്തോട് സ്നേഹം കാണിച്ചത്. എനിക്ക് പക്ഷേ അങ്ങനെയല്ല, എൻ്റെ കുട്ടിക്കാലം മുതലുള്ള എൻ്റെ കളിക്കൂട്ടുകാരനാ എന്നും പറഞ്ഞുകൊണ്ട് രാധ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവാണ്. എന്തായാലും ഈ ഒരു ദർശന് ശരിക്കും തന്നെ തന്നെയാണ് രാധയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. താൻ തന്നെയാണ് രാധ, അല്ലെങ്കിൽ തൻ്റെ അവസ്ഥ തന്നെയാണ് രാധയ്ക്ക് എന്ന് ദർശൻ ചിന്തിച്ചു. എന്തായാലും ദർശൻ തീരുമാനിച്ചു, രാധയ്ക്ക് ഒരു നിസ്സഹായമായിട്ട് രാധ ഇങ്ങനെ നിൽക്കരുത്, രാധയ്ക്ക് ഒരു സഹായം ചെയ്യണം, അവൾ ഇത്രയും പറഞ്ഞതല്ലേ. എന്തായാലും വേദയ്ക്ക് എതിരെ തന്നെ ആ വിക്രത്തിന് വേണ്ടിയിട്ട് ഹാജരാവാനായിട്ട് ഇവൻ തീരുമാനിക്കുകയാണ്. പക്ഷേ ഇത് പുറത്താരും അറിഞ്ഞില്ല കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ MLAയുടെ ആൾക്കാർ വേദയെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. എങ്ങനെയും മൊഴി മാറ്റണം എന്നാണ് വേദയോട് ഇവർ ആവശ്യപ്പെടുന്നത്. മൊഴി മാറ്റിയേ പറ്റുള്ളൂ, മൊഴി മാറ്റുമെന്ന് ഉറപ്പ് തന്നാൽ നിനക്ക് ഇവിടെ നിന്ന് പോകാമെന്നൊക്കെ പറയാണ്. അപ്പോൾ വേദ പറഞ്ഞു, ഞാൻ മൊഴി മാറ്റാനായിട്ട് ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇത് MLAയുടെ ആൾക്കാരാണെന്നൊന്നും വേദയ്ക്കറിയില്ല, ഏതോ ഗുണ്ടകൾ, അപ്പോൾ ശ്രീനിവാസൻ്റെ ഗുണ്ടകളാണ് എന്നാണ് ഇവൾ വിചാരിച്ചത്. ശ്രീനിവാസൻ്റെ ഗുണ്ടകളാണോ നിങ്ങൾ? ആരുടെ ഗുണ്ടകൾ എങ്ങനെ വന്നിട്ട് ശരി, ആരുടെ ഗുണ്ടകൾ എങ്ങനെ വന്നാലും കാര്യമില്ല, ഞാൻ മൊഴി മാറ്റില്ല എന്ന് പറഞ്ഞാൽ മാറ്റില്ല എന്ന് തന്നെ വേദ തറപ്പിച്ച് പറയാണ്. എന്തായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിലൊരു ഗുണ്ട MLA വാസവനെ വിളിക്കുക. സാർ, ഇനി അവളെ വിട്ടയച്ചേരെ, അവൾ മൊഴി മാറ്റില്ല, അവൾ മാറ്റുമല്ലോ എന്നറിയാനായിട്ട് വേറൊരു വഴിയും കൂടെയുണ്ട്, എന്നാൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വീണ്ടും ഇവളെ എവിടെ നിന്നാണോ പിക്ക് ചെയ്തത് അവിടെ കൊണ്ടിറക്കി തള്ളി വിടുകയാണ്. അങ്ങനെ വേദ ഇറങ്ങി കേട്ടോ. വേദ ഇറങ്ങി ആ വീട്ടിൽ ചെന്നപ്പോഴിഞ്ഞപ്പോഴേക്കും ശ്രീജയോട് കാര്യം ഇങ്ങനെ പറയാണ്, വിക്രത്തെ ഇറക്കാനായിട്ട് ഒരുപാട് പേര് ഭീഷണിയായിട്ട് വരുന്നുണ്ട്. ശ്രീജേടത്തിക്കെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? അപ്പോൾ എനിക്ക് നിന്നെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നിന്റെ ഈ പ്രവൃത്തിയുടെ അർത്ഥം മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നല്ലതിനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് അങ്ങനെ ഒരു ഇതും കാണിക്കാതെ അകൽച്ച കാണിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ശ്രീജേടത്തി എന്നോട് ഒത്തിരി അടുക്കണ്ട, വെറുതെ അമ്മയ്ക്കിടെ ദേഷ്യം പിടിച്ച് പറ്റണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് വേദ കഴിച്ചില്ല. വേദ ഉമ്മർത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് സുധാകരൻ മാഷ് വന്നത്. എന്തേ വേദയ്ക്ക് മൊഴി കൊടുത്തത് തെറ്റായി പോയി എന്ന് വല്ലതും തോന്നുന്നുണ്ടോ? അപ്പോൾ വേദ പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ഇല്ല, ഒരിക്കലും തെറ്റായി പോയി എന്ന് തോന്നുന്നില്ല. കമലയുടെ പെരുമാറ്റം വേദയെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതില്ലാന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് അഭയം തന്നത് അമ്മയാണ്, എന്നെ ഇങ്ങോട്ടേക്ക് കൈപിടിച്ച് കയറ്റിയത് അമ്മയാണ്. സ്നേഹനിധിയായ ആ അമ്മയെ, ശരിക്കും ഞാൻ എൻ്റെ അമ്മയെ തന്നെയാണ്, അമ്മയിൽ ഞാൻ എൻ്റെ അമ്മയാണ്, ഒരിക്കലും അമ്മായിയമ്മയെ ഞാൻ കണ്ടിട്ടില്ല. വിക്രത്തെ നേർവഴിക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു അമ്മയുടെ മനസ്സ് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്.
അപ്പോൾ എന്നിട്ടും എല്ലാം തിരിച്ചറിഞ്ഞിട്ടും നീ എന്തിനാണ് അവനെതിരെ മൊഴി കൊടുത്തത്? നീ കണ്ടുവെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു ചേതോവികാരം നിനക്കുണ്ടാകാൻ കാരണം നിൻ്റെ ഈ മൊഴിയിൽ നീ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. എനിക്ക് അഭിമാനമുണ്ട് നീ എന്ന ഒരു മകൾ എനിക്കില്ലാണ്ടായി പോയല്ലോ, അതോർത്തിട്ട് എനിക്ക് സങ്കടമുണ്ട്. മരുമകളെ കിട്ടിയതിൽ അഭിമാനമുണ്ട്. എന്താണ് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. വിക്രത്തെ ജയിലിലാക്കിയതിൽ നിനക്ക് സങ്കടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ, വിക്രം എൻ്റെ ഭർത്താവാണ് അച്ഛാ. സുധാകരൻ മാഷിൻ്റെ മകൻ വിക്രത്തെ എനിക്കിഷ്ടവുമാണ്. അതുപോലെ തന്നെ ജീവിതകാലം മുഴുവൻ വിക്രത്തിൻ്റെ ഭാര്യയായിട്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ സുധാകരൻ മാഷിൻ്റെ മുഖത്തൊരു പുഞ്ചിരി കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വേദ പറഞ്ഞു, അച്ഛൻ ഇനിയും എന്നെ മനസ്സിലായില്ലേ? അച്ഛൻ അന്ന് എന്തിനായിരുന്നു വിക്രത്തിനെതിരെ സാക്ഷി പറഞ്ഞു എന്ന് പലപ്പോഴും പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അച്ഛൻ എന്തുകൊണ്ടന്ന് പറഞ്ഞു എന്ന് അച്ഛന് ചിന്തിച്ചൂടെ? അതേ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സാക്ഷിമൊഴി വിക്രത്തെ എനിക്ക് വേണം, ജീവനോടെ തന്നെ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിന്നെ മനസ്സിലാക്കാനായിട്ട് കമലയ്ക്ക് പറ്റിയില്ലെങ്കിലും വിക്രത്തിന് പറ്റും, വിക്രത്തിന് അറിയാൻ സാധിക്കും, അത് നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് അങ്ങ് പോവാണ്. അപ്പം അച്ഛൻ എൻ്റെ കൂടെ ഒന്ന് നിന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാൻ നിൻ്റെ കൂടൊപ്പം തന്നെ ഉണ്ടല്ലോ, നിന്നോടൊപ്പം തന്നെയുണ്ട്. അപ്പം ഞാൻ ഈ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കട്ടെ, സാക്ഷിമൊഴി മാറ്റുമൊന്നും വേണ്ടല്ലോ അല്ലേ? ഇതാരാ വേദയാണോ എന്നോട് ചോദിക്കുന്നത്? അല്ല, അമ്മയുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. എന്തായാലും എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അമ്മയുടെ ആ ഒരു അകൽച്ച അതെനിക്ക് വിഷമം ഉണ്ടാക്കുക എന്നും പറഞ്ഞുകൊണ്ട് വേദയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു. ആ അമ്മ എൻ്റെ സ്വന്തം അമ്മയെക്കാളും എന്നെ സ്നേഹിച്ചിട്ടുണ്ട്, വിക്രത്തെ സ്നേഹിക്കുന്നുണ്ട്. ആ അമ്മയ്ക്ക് സങ്കടം കൊടുക്കുന്നതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ അകത്തേക്ക് ഔട്ട് ഹൗസിലേക്ക് കയറി പോവാണ്. എന്തായാലും തൻ്റെ മകൻ്റെ ജീവിതത്തിലെ അവന് കിട്ടിയ ഏറ്റവും വലിയ നിധിയാണ് ഈ പെൺകുട്ടി എന്ന് സുധാകരൻ മാഷ് തിരിച്ചറിഞ്ഞു. സുധാകരൻ മാഷ് കമലയുടെ അരികിൽ പോയി കമലയെ സമാധാനിപ്പിക്കുക. നീ എന്തിനാണ് വേദയെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? നിൻ്റെ മകൻ്റെ ജീവിതത്തിൽ നീ കണ്ടുപിടിച്ച, അല്ലെങ്കിൽ നീ അല്ലേ പറഞ്ഞത് നിൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന ആ പെൺകുട്ടി നിൻ്റെ മകനെ നന്നാക്കുന്നു, പിന്നെന്തിനാ ഇപ്പം നീ സങ്കടപ്പെടുന്നത്? ഇല്ല മാഷേ, എൻ്റെ തെറ്റിദ്ധാരണകളായിരുന്നു അതൊക്കെ. എൻ്റെ മകൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ വന്നവളാ അവള് എന്നും പറഞ്ഞുകൊണ്ട് അത് നിന്നെ നന്ദിനി വെറുതെ തെറ്റിദ്ധരിപ്പിച്ചതല്ലേ? അല്ല, എൻ്റെ മകനെ, എന്നിട്ട് എൻ്റെ മകൻ എവിടെ? അവൾ നല്ലവളായിരുന്നെങ്കിൽ എൻ്റെ മകൻ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ആകെ കാറി കൂവാണ് കേട്ടോ. എന്തായാലും പിറ്റേ ദിവസം MLAയുടെ കുറേ കാറുകൾ ഈ വീട്ടുമുറ്റത്തേക്ക് വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്നും MLA ഇറങ്ങി. അതെ, ഞാൻ MLA Vasavan. അപ്പോഴേക്കും ആ അറിയാം എന്ന് സുധാകരൻ മാഷ് പറയാം. ആ ദേശീയ അവാർഡ് കിട്ടിയ അധ്യാപകനാണല്ലോ അല്ലേ? അല്ല, എൻ്റെ മകൻ്റെ അവസ്ഥ വളരെയധികം ദയനീയമാണ്. അവൻ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഞാൻ വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അടുത്ത ദിവസം ഹിയറിംഗ് ഉണ്ട്. ആ ഹിയറിങ്ങിന് വേദ മൊഴി മാറ്റില്ല എന്നൊരു ഉറപ്പ് എനിക്ക് വേണം. അപ്പോഴേക്കും കമല പറഞ്ഞു, എൻ്റെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവൾ കൊടുത്തിരിക്കുന്ന മൊഴിയിൽ അഥവാ എൻ്റെ മകൻ അങ്ങനെ ഒരു തെറ്റ് നിങ്ങളുടെ മകനോട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ അത്തരക്കാരനായിരിക്കാം. അവൻ്റെ ഭാഗത്ത് തെറ്റില്ലാതെ ഒരിക്കലും വിക്രം അങ്ങനെ ചെയ്യില്ല. അപ്പോഴേക്കും സുധാകരമാഷ് കമലയെ തടയാണ് ഒരച്ഛനോട്. അതും ആശുപത്രി കിടക്കയിൽ വയ്യാണ്ട് ആയി അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ കിടക്കുന്ന മകൻ്റെ അച്ഛനോട് ഇങ്ങനെ പറയരുത് കമല എന്ന് സുധാകരൻ മാഷ് തടയാണ്. മാത്രമല്ല വേദ പറഞ്ഞു, എൻ്റെ മൊഴിയിൽ ഞാൻ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. അതാരൊക്കെ എന്തൊക്കെ ഭീഷണി മുഴക്കിയാലും എൻ്റെ മൊഴിയിൽ ഞാൻ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും കോടതി കൂടുന്ന സമയമൊക്കെ ആയിട്ടോ. പക്ഷേ കോടതിയിൽ രാമൻ വക്കീലല്ല ഇത്തവണ വന്നിരിക്കുന്നത്. രാമൻ വക്കീലിന് പകരം എത്തിയത് ദർശനാണ്. ദർശനെ കോടതിയിൽ വെച്ച് കണ്ട് വേദയൊന്ന് ഞെട്ടുന്നുണ്ട്. കാരണം ദർശനെതിരെ ആ ഒരു മൊഴിയിൽ ഉറച്ചു നിൽക്കാനായിട്ട് വേദയ്ക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഈ ജയിലിലേക്ക് തന്നെ വിക്രത്തെ വിടും, അല്ലാതെ കൊലയ്ക്ക് കൊടുക്കാനായിട്ട് താൻ കൂട്ടു നിൽക്കില്ല എന്ന ഒരൊറ്റ തീരുമാനത്തോടെയാണ് വേദ മുന്നോട്ട് പോകുന്നത്. ഇത് മാത്രമല്ല, ഇനി അങ്ങോട്ടേക്ക് ഇതിൻ്റെ ബാക്കി കഥയാണ് കേട്ടോ. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. കുറേയധികം കാര്യങ്ങൾ നമ്മുടെ ഈ കഥയിൽ കണക്ട് ചെയ്ത് പറയാനുണ്ട്. അപ്പോൾ മാത്രമല്ല, ബാലേട്ടൻ വന്ന് വേദയെ കാണുന്നതും വിക്രം എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, അപ്പോൾ ഈ ഒരു കേസും കാര്യങ്ങളുമൊക്കെ ദർശൻ കുത്തിപ്പൊക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ബാലേട്ടൻ്റെ കാര്യമൊക്കെ ദർശൻ ആ കോടതി വെച്ച് തന്നെ വിളിച്ചു പറയുകയും ആ പെൺകുട്ടിയുടെ മരണവും ഒക്കെ ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകളിലെ വിശേഷങ്ങളാണ്. അപ്പം നാളത്തെ കഥയായിട്ട് അത് വരുന്നതായിരിക്കും. എല്ലാവരും ഇന്നും നാളെയൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്തേക്കണേ. സിയോഗി, thank you.